अर्शे उला से आला, अर्शे उला से आला, मेरे नबी का रोज़ा। अर्शे उला से आला, मेरे नबी का रोज़ा है हर मकान से बाला, मेरे नबी का रोज़ा है हर मकान से बाला, मेरे नबी का रोज़ा अर्शे उला से आला।
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولمن خاف مقام ربه جنتان. صدق الله مولانا العظيم. പ്രിയ സഹോദരങ്ങളെ, സ്വർഗത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാം പറഞ്ഞു. ചുരുക്കം ചില കാര്യങ്ങൾ കൂടി ഇന്ന് പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തായ ഔദാര്യം കൊണ്ട് അവന്റെ മുഅ്മിനുകളായ അടിമകൾക്ക് നൽകുന്ന അവന്റെ കാരുണ്യത്തിന്റെ ഭവനമാവുന്ന സ്വർഗം. അങ്ങനെയാണ് ഇപ്പൊ ഇതിന്റെ കണക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ റഹ്മത്തിന്റെ വീടാവുന്നു സ്വർഗം എന്ന് പറയുന്നത്. അതിന് വ്യത്യസ്ത പേരുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലഹും ദാറുസ്സലാമി ഇൻദ റബ്ബിഹിം, ഇതിലങ്ങനെ പറഞ്ഞു ദാറുസ്സലാം എന്ന്. അതുപോലെ തന്നെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് മറ്റൊരു. എന്നാൽ അതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് മഖഅദു സുദ്ഖ് എന്ന് അല്ലാഹു ഫീ മഖഅദു സുദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ എന്ന് പറഞ്ഞിടത്ത് മഖഅദു സുദ്ഖ് എന്ന്. ഇനി ജന്നാത്തുൽ ഖുൽദ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത അതിന്റെ ഗുണവിശേഷങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത പേരുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം നാം പറഞ്ഞു മൊത്തം നാല് സ്വർഗ അങ്ങനെ പറഞ്ഞല്ലോ, മൊത്തം നാല് സ്വർഗം. ഈ സ്വർഗത്തിന് പ്രധാനമായ എട്ട് കവാടങ്ങൾ, ആകെട്ടല്ല മുഖ്യമായ എട്ട് കവാടങ്ങൾ. ഇതും നേരത്തെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി. എന്നാൽ ഈ കവാടങ്ങളൊക്കെ അടച്ചുപൂട്ടപ്പെട്ട് സീൽ ചെയ്തിരിക്കുകയാണ്.
നേരത്തെ തന്നെ ഓപ്പൺ ചെയ്തിങ്ങനെ വയന്ന് കിടക്കുകയല്ല. എന്നാൽ മഹാന്മാരായ ശുഹദാക്കന്മാരുടെ ആത്മാവുകൾ അവിടെ പ്രവേശിക്കുന്നുണ്ടല്ലോ എന്നത് ഇതിനെതിരല്ല. അത് സാധാരണ തന്നെ രീതിയിലുള്ള കവാടത്തിലൂടെ ഭൗതിക ശരീരത്തോടു കൂടിയുള്ള പ്രവേശനം അല്ല. അതേസമയത്ത് അവിടെയുള്ള ആരാമങ്ങളിൽ അവർ പറന്നുല്ലസിക്കുകയും യഥേഷ്ടം അവിടെയുള്ള ഫലവർഗങ്ങളിൽ നിന്ന് ഭക്ഷിക്കുകയും അവിടെയുള്ള ആറുകളിൽ നിന്ന് കുടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷിയുടെ രൂപം കൊണ്ട ശുഹദാക്കന്മാരുടെ ആത്മാവാണ്. അങ്ങനെ ആത്മീയ ലോകത്തുള്ള ഒരു പ്രത്യേക ജഡമാണ് എന്നതുകൊണ്ട് അതിന് ഈ വാതിൽ തുറന്നു കൊടുക്കേണ്ട ആവശ്യം അവർക്കില്ല. അല്ലാതെ വേറൊരു ആത്മീയ ലോകത്തെ അവസ്ഥയായതുകൊണ്ട് യഥാർത്ഥത്തിൽ ഭൗതിക ജഡത്തോടുകൂടി സ്വർഗലോകത്തേക്കുള്ള പ്രവേശം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് അതിനവകാശം. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യത്യസ്ത ഹദീസുകളിലൂടെ അക്കാര്യം ഉണർത്തിയതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അവിടുത്തെ മഹിമകൾ, പ്രത്യേകതകൾ, അള്ളാഹു തആല കൊടുത്ത ഗുണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് പറഞ്ഞ കൂട്ടത്തിൽ കാണാം, അന അവ്വലു മൻ യുഫ്തഹു ലഹു ബാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടം ആദ്യമായി തുറക്കപ്പെടുക എനിക്ക് വേണ്ടിയായിരിക്കും. മഈ ഫുഖറാഉൽ മുഹാജിരീൻ, എന്നോടൊന്നിച്ച് മുഹാജിറുകളാവുന്ന സാധുക്കളും ഉണ്ടായിരിക്കും. അങ്ങനെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടത്തോടൊന്നിച്ച് മുഹാജിറുകളാവുന്ന ഫുഖറാവും സ്വർഗപ്രവേശം നേടിയതിന്റെ ശേഷമല്ലാതെ അള്ളാഹുവിന്റെ അമ്പിയാക്കൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ഒരൊറ്റ പടപ്പിനും സ്വർഗലോകത്ത് പ്രവേശനം ഇല്ല. ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം വിവരിച്ചുകൊണ്ട് പറയുന്നു, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പാലം കടന്നു കഴിഞ്ഞിട്ട് പിന്നെയും കുറെ ഉണ്ടെന്നെല്ലാം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു. ആ ശുദ്ധീകരണം വരെയാണ് ശരിക്ക് ക്രമപ്രകാരം പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളത് പിന്നെ അതിന്റെ ഏറ്റവും താഴ്ന്ന പദവി പദവിക്കാരെ പറ്റിയൊന്ന് പരിചയപ്പെടുത്തി ഞാൻ. കവാടത്തിങ്കിൽ ചില വാതിലുകളൊക്കെ അടച്ചു പൂട്ടിയിട്ടുണ്ടായിരിക്കുക. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിന്റെ കവാടത്തിൽ ചെന്ന് സ്വർഗത്തിന്റെ കവാടത്തിന്മേൽ തൂക്കിയിരിക്കുന്ന ഒരു വട്ടക്കണ്ണി, ആ വട്ടക്കണ്ണി കൊണ്ട് സ്വർഗത്തിന്റെ വാതിൽമേൽ മുട്ടുമ്പോൾ സ്വർണത്തിന്റെ പ്ലേറ്റുകളാൽ നിർമ്മിക്കപ്പെട്ട ആ സ്വർണ്ണ കവാടം അതിസുന്ദരവും അത്യാകർഷകവുമായ രീതിയിലുള്ള ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് മണിനാദം പുറപ്പെടുവിക്കും. ഈ മണിനാദം കേട്ടുകൊണ്ട് സ്വർഗത്തിന് കാക്കുന്ന മലായിക്കത്തുൽ കിറാമ് ചോദിക്കും, മംബിൽ ബാബ്, ആരാണ് വാതിൽക്കൽ, ആരാണ് മണിയടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, അന മുഹമ്മദുൻ, ഞാനാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് പറയുമ്പോൾ സ്വർഗം കാക്കുന്ന മലായിക്കത്തിന്റെ നേതാവ് റിദ്വാൻ അലൈഹിസ്സലാം പറയുന്നു, ബിക ഉമിർതു, നിങ്ങൾ വന്നെങ്കിലേ വാതിൽ തുറക്കാൻ പാടുള്ളൂ എന്നാണ് എന്നോടുള്ള കൽപ്പന. തങ്ങളുടെ മുമ്പ് ആരിവിടെ വന്നാലും വാതിൽ തുറക്കാൻ അനുമതിയില്ല. തങ്ങളെപ്പോൾ വരുന്നോ അവിടുന്ന് മണിയടിച്ചെങ്കിൽ മാത്രമേ വാതിൽ തുറക്കൂ. അങ്ങനെ ബഹുമാനപ്പെട്ട റിദ്വാൻ അലൈഹിസ്സലാം ആദ്യമായി സ്വർഗത്തിന്റെ ഉദ്ഘാടനമായി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കപ്പെടുന്നു. അങ്ങനെ സ്വർഗപ്രവേശം ലഭിച്ചു. പിന്നെ ആളുകളുടെ പദവിക്കും സ്ഥാനത്തിനും അനുസരിച്ച് വ്യത്യസ്ത ആളുകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഞാനന്ന് സ്വർഗത്തിൽ കിടക്കുമ്പോൾ എന്നെ തിരക്കിയിട്ട് എന്റെ കൂടെ എന്റെ മുന്നേ എന്ന് പറയുന്നവർക്ക് ഒരു പെണ്ണ് ക്ഷീണിച്ച് അവശയായി കണ്ടാൽ മുഖത്തൊക്കെ വല്ലാതെ വിളർപ്പ് ബാധിച്ച ഒരു പാവപ്പെട്ട പെണ്ണ് എന്റെ കൂടെ എന്നോട് മത്സരിക്കുന്ന രീതിയിൽ തിരക്കി സ്വർഗത്തിൽ കിടക്കും. ഞാൻ ചോദിക്കും, മന്നൻതി, ഇത്ര സ്പെഷ്യലായിട്ട് ഇപ്പൊ എന്താ ഒരു ഈ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അവര് പറയുന്നു, ഞാൻ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ യത്തീമുകളായ പൈതൽ മക്കളുണ്ടായിരുന്നു എനിക്ക്. അവരെ പരിപാലിച്ച് അവരെ പോറ്റി വളർത്തി മറ്റൊരു ഭർത്താവിന് ഭാര്യയാവാതെ ഈ മക്കളുടെ ഗുണങ്ങളും ക്ഷേമവും മാത്രം ലക്ഷ്യം വെച്ച് എന്റെ ജീവിതം ഈ യത്തീമുകളുടെ സംരക്ഷണത്തിന് വേണ്ടി വിനിയോഗിച്ച് അങ്ങനെ ക്ഷീണിച്ചവരാ യത്തീമുകളെ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം മക്കളെ അവരെ പോറ്റി വളർത്തി മറ്റൊരു കുടുംബജീവിതമോ മറ്റൊരു ഭർത്താവിന്റെ ബന്ധമോ ഒന്നും ആഗ്രഹിക്കാതെ ഈ മക്കളുടെ അഭിവൃദ്ധിയും രക്ഷയും മാത്രം ലക്ഷ്യം വെച്ച് ജീവിച്ചവനാണ് എന്ന് പറയും. അത് ഒരു പ്രത്യേക ഫള. ഇങ്ങനെ ചുരുക്കത്തിൽ ഫുഖറാഉൽ മുഹാജിരീനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആദ്യം പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് വ്യത്യസ്ത ഇബാദത്തുകളിൽ പ്രത്യേകമായ മുൻഗണനയുള്ളവർ എന്ന് പറഞ്ഞാൽ നിർബന്ധമായ കാര്യങ്ങളിലല്ല പറയുന്നത്. ഫർളായ നോൽമ്പ് മാത്രം നോൽക്കോറ്റവർക്ക് റയ്യാൻ എന്ന വാതില്, ഫർളായ നിസ്കരിച്ചവർക്ക് അങ്ങനെയില്ല. ഫർള് നിസ്കരിക്കാത്തവന് പിന്നെ സ്വർഗത്ത് കടക്കുമോ? ഫർള് നോൽമ്പ് നോൽക്കാത്തവന് പിന്നെ സ്വർഗത്ത് കടക്കുമോ? അതില്ല. അതായത് എല്ലാ ഇബാദത്തുകളും ഫർളായ കടമകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഏത് ഇബാദത്തിനാണോ ഇവൻ സുന്നത്തായ ഇബാദത്തിൽ മുന്നേറിയത്. ഉദാഹരണം, ഒരാള് ഫർളായ നിസ്കാരമൊക്കെ നിസ്കരിക്കുന്നുണ്ട്, മൊക്കതായ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, എന്നാൽ എന്നും സുന്നത്ത് നോമ്പ് നിൽക്കുന്നവനാ.
നിസ്കാരമുണ്ട്, പക്ഷേ അങ്ങനെ നിസ്കാരത്തിനായിട്ട് മെനക്കെടുന്ന ആളല്ല, നോമ്പ് എപ്പോഴും നോമ്പ് വെക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ആളുകൾക്കുള്ളതാണ് റയ്യാൻ എന്ന വാതിൽ. അതുപോലെ തന്നെ നിസ്കാരത്തിന്റെ വാതിൽ എന്ന് പറയുന്നത് ബാക്കി ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ട്, ഫർളായതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ സുന്നത്ത് നിസ്കാരത്തിന് വല്ലാതെ പ്രാമുഖ്യം കൊടുത്ത് അതിൽ മുന്നേറുന്ന ആളുകൾക്ക് നിസ്കാരത്തിന്റെ ബാബ്. ഇങ്ങനെ എട്ട് വാതിലുകൾക്ക് പ്രത്യേകമായ ഇബാദത്തുകളിൽ കൂടുതൽ സുന്നത്തായ ഇബാദത്ത് കൊണ്ട് മുന്നേറിയ ആളുകൾക്ക് പ്രത്യേകം ഓരോ വിഭാഗങ്ങളായി തിരിച്ച് ഈ എട്ട് വിഭാഗത്തിന് വേണ്ടി സ്പെഷ്യൽ ഗേറ്റ് എട്ടെണ്ണം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ സാധാരണയായി ഓരോ ഇബാദത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഓരോ ഇബാദത്തിനും പ്രത്യേകമായ കവാടങ്ങളുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമായ കവാടം എട്ട് എന്ന് പറഞ്ഞത്. സ്വർഗത്തിനാകെ എട്ട് വാതില് എന്നല്ല, ഹറമിന് ഇപ്പൊ എത്ര വാതിലുണ്ട്, അതിൽ പ്രധാനപ്പെട്ട നാലോ അഞ്ചോ വാതിലുള്ളൂ എന്നതുപോലെ സ്വർഗത്തിന് ഒരുപാട് വാതിലുകളുണ്ട്, ഒക്കെ ഇബാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർഗത്തിന്റെ വാതില്. എന്നാൽ അതിൽ മുഖ്യമായത് എട്ട് വാതിലുകളാണ്. ഇത് പറഞ്ഞപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അതൊരു രസമുള്ള ഏർപ്പാടേക്കാണ്, എല്ലാ വാതിൽക്കൊന്നും ഇങ്ങനെ വിളിക്കുക, അങ്ങനെ ആരെങ്കിലും വിളിക്കുവോ ചോദിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓ റെഡിയാ, അങ്ങനെ വിളിക്കപ്പെടും എന്ന് മാത്രമല്ല, വർജു അൻ തകൂന മിൻഹും, അങ്ങനെ എട്ട് വാതിലിൽ നിന്നിട്ടും വിളിക്കപ്പെടുന്ന കൂട്ടത്തിൽ നിങ്ങളാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു റസൂൽ പ്രതീക്ഷിക്കുന്ന ഓക്കെയാണ് എന്നാ. അപ്പൊ എന്താ ഇതിന് അത്ര ബഹുമാനം? മനസ്സിലായില്ല? എന്താ അത്ര ബഹുമാനം എന്ന് വെച്ചാൽ കല്യാണത്തിന് പോയി നോക്കിയാതിരിക്കും. കല്യാണത്തിന് പോകണം, ഇവിടെ പിന്നെ കല്യാണം ഉണ്ടോ? കല്യാണത്തിന് പ്രമുഖന്മാരുടെ കല്യാണത്തിന് പോയാല് സാധാരണ നമ്മളെ പോലത്തെ ആ സാധാരണ ലോക്കൽ ടീമൊക്കെ വരുമ്പം ഒരാളിങ്ങനെ ചിരി സ്വിച്ചിട്ടിട്ട് അതിന്റെ ഗേറ്റിങ്ങനെ ഇങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്വിച്ചിട്ടൊക്കെയാണ്. കാരണം അത് കയ്യോളം മൂപ്പര് ഫറന്നാണത്, അത് കെട്ടാ പിന്നെ സ്വീകരണം ശരിയാവൂല. അത് ഒരാളിങ്ങനെ ഗേറ്റിങ്ങനെ നിന്നിട്ട് അതേ സമയത്ത് ചില വി ഐ പികൾ ഉണ്ടാവും, നാട്ടിലെ എല്ലാവരും ആദരിക്കുന്ന ഒരു വലിയ ഉസ്താദുണ്ട്, അതല്ലെങ്കിൽ മന്ത്രി വരുന്നുണ്ട്, അല്ലെങ്കിൽ പാർട്ടി പ്രധാന നേതാവ് വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇടയ്ക്ക് വരുമല്ലോ. അപ്പൊ വരുമ്പോ എല്ലാവരും ആ കയറിക്കോളി കയറിക്കോളി, അങ്ങോട്ട് തരുന്നോളി, ഇവിടെ തരുന്നോളി, ഇവിടെ തരുന്നോളി. ഇയാൾക്ക് എവിടെയെങ്കിലും ഒരു തരുന്നാ പോരെ. അതല്ല, സാധാരണ ആൾക്കാർക്ക് ഈ ഈ ഈ സ്വിച്ചിട്ട് വെച്ച ശരിയായിട്ട് ഇങ്ങനെ കയറിക്കളി എന്ന് അറിയണ ആ വർച്ചിലേ ഉള്ളൂ സാധാരണക്കാർക്ക്. മറ്റവനാണെങ്കിലോ എല്ലാവരും സീ അതെന്താ ഒരു ബഹുമാനം, ഇയാളൊരു വി ഐ പി ആവുന്നു. കിടക്കാൻ എല്ലാവരും കടന്നേക്ക് ഒരു വാതിക്കോട് തന്നെ ഇയാളും കിടക്കുള്ളൂ, എല്ലാവരും ഇരുന്നേക്ക് ഒരു കസേര തന്നെ അയാളും ഇരിക്കുള്ളൂ. പക്ഷെ ഇതെന്താ എല്ലാവർക്കും തിരിയും. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കും, ഇയാളിപ്പോ ഏതാ പഠിച്ചോനെ, നാലു ഭാഗത്തുനിന്ന് ഇങ്ങനെ നോക്കുമല്ലോ, എല്ലാവരും ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി ഇവിടെ കുത്തിരുന്നോളി ഇവിടെ കയറിക്കോളി എന്നിങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയണോ. എല്ലാവരും ഇപ്പൊ ശ്രദ്ധയും വന്നപ്പോ അപ്പൊ ആളുകൾ ഇയാൾ ഏതാണ്, അപ്പൊ മറ്റേ അത് മറ്റേ പാർട്ടിന്റെ പ്രസിഡന്റാണ്, അല്ലെങ്കിൽ ഇയാൾ മറ്റേ മന്ത്രിയാണ്, അല്ലെങ്കിൽ ഇയാൾ എം എൽ എ ആണ്, അപ്പൊ ആ അയാളൊരു ബഹുമാനിക്കേണ്ട ആളാന്ന് എന്നതുപോലെ സ്വർഗത്തിന്റെ എട്ട് വാതിലുകളിൽ നിന്നിട്ടും ചിലർ വിളിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഇവൻ അവിടുത്തെ വി ഐ പി ആണ് എന്നാ പറഞ്ഞതിനെ മാന. അല്ലാതെ എട്ട് കൂടിയും കിടക്കുന്നല്ല, ഒന്നും കൂടെ തന്നെ കിടക്കാൻ കഴിയുള്ളൂ. അത് പക്ഷെ ഇഷ്ടമുള്ളതിനെ കിടക്കാം. തന്നെയല്ല, ഏതിനാണോ പ്രത്യേകം മുൻഗണന കൊടുത്തു വെച്ചാൽ ഈ കൂടെ കിടക്കുകയുള്ളൂ. എന്നാലും എട്ടിലും യോഗ്യതയുള്ള ചില മഹാന്മാരായ ആളുകൾ ഉണ്ട്. അതിന്റെ നേതാവാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു. അവർക്ക് വേറെ ഒരുപാട് കാര്യം. ഒരിക്കൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, എന്റെ ഉമ്മത്തിൽ നിന്നിട്ട് ആദ്യമായി വിചാരണക്കെടുക്കപ്പെടുക മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ആയിരിക്കും എന്ന്. ഫസ്റ്റില് മുസ്ലിം ഉമ്മത്തിൽ ഒന്നാമതായി നമ്പർ വൺ വിചാരണക്കെടുക്കുന്നത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനായിരിക്കും. അതൊരു രസക്കേടുണ്ടല്ലോ. ഒന്നാമതെങ്ങനെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അല്ലേ? ഉടനെ സഹാബത്ത് ചോദിച്ചു, വൈന അബൂബക്കർ യാ റസൂലല്ലാഹ്, ഉമറുൽ ഫാറൂഖിനെയാണ് ഫസ്റ്റ് വിചാരണക്കെടുക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ അബൂബക്കർ സിദ്ദീഖ് എവിടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൈഹാത്ത് ഖദ് റുഫിയ ഫിൽ ഇല്ലിയീൻ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വിചാരണ ഇല്ലടോ, നേരത്തെ തന്നെ ഇല്ലിയിൽ എത്തിപ്പോയിരിക്കുന്നു. നേരത്തെ തന്നെ വിചാരണ വിചാരണ എടുക്കുന്ന മഹാന്മാരിൽ ഫസ്റ്റ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വിചാരണ ചെയ്യപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ ഒന്നാമത്തെ ആളാണ്. അതേ സമയത്ത് തീരെ വിചാരണ ഇല്ലാത്തവരും നേരത്തെ പണ്ട് നമ്മൾ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ടീമുണ്ട്.